സഹോദരങ്ങളെ, ഞാൻ ഇന്ന് ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, പലതരം കാര്യങ്ങൾ, ഇന്ന് നമ്മൾ തന്നെ അനുഭവിക്കുന്ന കുറെ കാര്യങ്ങൾ, പാവപ്പെട്ട ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, അതിനെക്കുറിച്ച് ഓർത്ത് മനസ്സ് വിഷമിച്ചപ്പോൾ ഞാൻ സത്യവേദസാരങ്ങളൊന്ന് തുറന്നു നോക്കി. അതിനു വേണ്ടിയിട്ടാണല്ലോ സത്യവേദസാരങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നത്. മനസ്സ് വിഷമിക്കുമ്പോൾ, ദുഃഖം അനുഭവപ്പെടുമ്പോൾ, താങ്ങാൻ കഴിയാത്ത പ്രശ്നങ്ങളെ നേരിടുമ്പോൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുണ്ടാവുമ്പോൾ ഈ സത്യവേദസാരങ്ങളൊന്ന് തുറന്നു നോക്കിയാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങൾ ലഭിക്കും. അത് തീർച്ചയാണ്. അപ്പം ഇന്ന് ഞാൻ തുറന്നു നോക്കിയപ്പോൾ അഞ്ഞൂറാമത്തെ പേജാണ് കിട്ടിയത്. ആ പേജിലെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. സത്യവേദസാരങ്ങളുടെ അഞ്ഞൂറാമത്തെ പേജ് ഞാൻ തുറന്നു നോക്കുകയാണ്. അതിലെ ആദ്യത്തെ വചനം ഇതാണ്. അത് ഏത് ഗ്രന്ഥത്തിൽ നിന്നാണ് എന്നുള്ളത് നിങ്ങൾ സത്യവേദസാരങ്ങൾ വാങ്ങുമ്പോൾ കണ്ടു മനസ്സിലാക്കിയാൽ മതി. എന്തായാലും ഏത് ഗ്രന്ഥത്തിൽ നിന്നായാലും വചനങ്ങൾ ദൈവികമാണെങ്കിൽ അത് നമുക്ക് സമാധാനം നൽകും എന്നുള്ളത് ഉറപ്പാണ്. നിങ്ങൾ നേടുന്ന വിജ്ഞാനം നിങ്ങളെ താഴെ തട്ടിൽ നിന്നും ഉയർത്തി ഉന്നതരോടൊപ്പം ഇരുത്തുന്നു. വിജ്ഞാനം നമ്മൾ നേടുന്തോറും നമ്മൾ എത്ര താഴെ തട്ടിലായിരുന്നാൽ പോലും ഉയർത്തി ഉന്നതരോടൊപ്പം ഇരുത്തുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ബാക്കിയുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും, ഞാനത് പ്രത്യേകിച്ച് വിവരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അഴകിന് അമിത വില കൽപ്പിക്കരുത്. എപ്പോഴും കാണുന്ന സൗന്ദര്യത്തിന് അമിതമായ വിലയൊന്നും കൽപ്പിക്കേണ്ടതില്ല. സൗന്ദര്യത്തിന് വിലയുണ്ട്, പക്ഷെ അതിന് അമിതമായ വിലയൊന്നും കൽപ്പിക്കേണ്ടതില്ല. അഴകില്ലെന്ന് കണ്ട് അവഗണിക്കരുത്. അഴകില്ല എന്ന് കണ്ടിട്ട് ഒന്നിനെയും നിങ്ങൾ അവഗണിക്കരുത്. ചിലപ്പോൾ അഴകുള്ള പലതിനേക്കാൾ ഗുണം കൂടുതൽ തരുന്നത് അഴകില്ലാത്ത പലതും ആയിരിക്കും. തേനീച്ച ചെറുതെങ്കിലും അവ നൽകുന്ന തേൻ അതിശ്രേഷ്ഠമാകുന്നു. ചിലപ്പോൾ വളരെ ചെറിയവരെന്ന് കരുതുന്ന ആളുകളിൽ നിന്നായിരിക്കും വളരെ ശ്രേഷ്ഠമായ ചില കാര്യങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണം തേനീച്ച. തേനീച്ച കാണുമ്പോൾ വളരെ ചെറുതാണ്, സാധാരണ ഒരു ഈച്ചയേക്കാൾ ചെറുതാണ്, എന്നിട്ടും അവ നൽകുന്ന തേൻ അതിശ്രേഷ്ഠമാകുന്നു. വസ്ത്ര മോടികളിൽ അഹങ്കരിക്കരുത്. നിങ്ങൾ വലിയ വലിയ വസ്ത്രങ്ങൾ, മോടി പിടിപ്പിച്ച വസ്ത്രങ്ങൾ, അതുപോലുള്ള വസ്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് അതിൽ അഹങ്കരിക്കരുത്. കാരണം ബഹുമാ അതുപോലെ ബഹുമാനിതരാകുമ്പോൾ മതി മറക്കരുത്. ചിലപ്പോൾ നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കാം. ചില ആളുകൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഒന്നുമല്ലാതിരുന്ന ആളുകൾ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രത്യേക കാര്യങ്ങളിലൂടെ വൈറലാകുമ്പോൾ, അങ്ങനെ തന്നെ പറയാം, അവര് അവർക്ക് അർഹിക്കാത്ത പല പരിഗണനകളും ലഭിക്കുന്നത് കാണാം. അപ്പോൾ അവരൊക്കെ അഹങ്കരിക്കുന്നതും നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ അഹങ്കരിച്ചവരൊക്കെ അതേപോലെ തന്നെ താഴേക്ക് വന്നിട്ടുള്ളതും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ബഹുമാനിതരാകുമ്പോൾ മതിമറക്കരുത്. അപ്പൊ നിങ്ങൾ ഈ മതിമറന്ന് അഹങ്കരിക്കരുത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇന്നത്തെ രാജാക്കൾ നാളെ തറ പറ്റിയേക്കാം. അപ്പോ ഇന്ന് രാജാവാണെന്ന് കരുതി നിങ്ങൾ വല്ലാതെ അഹങ്കരിക്കൊന്നും വേണ്ട. ഇന്നത്തെ ഏത് രാജാവായാലും നാളെ തറ പറ്റിയേക്കാം. അത് ഇന്നത്തെ രാഷ്ട്രീയത്തെക്കുറിച്ചാണെന്നൊന്നും കരുതണ്ട, അത് വേദപുസ്തകത്തിലുള്ളതാണ്. നിങ്ങൾ അഹങ്കാരം ആർക്ക് വന്നാലും, ചില ആളുകൾ അധികാരത്തിനോ അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി വളരെ താഴ്മയോടെയൊക്കെ ചോദിക്കുന്നത് കാണാം. അത് കഴിഞ്ഞിട്ട് അധികാരം അവരുടെ കയ്യിൽ കിട്ടുമ്പോൾ അവരുടെ മുഖഭാവങ്ങളൊക്കെ മാറുന്നതും അവരുടെ ഭാഷ തന്നെ മാറുന്നതും ഒക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ ഇന്നത്തെ രാജാക്കന്മാർ നാളെ തറ പറ്റിയേക്കാം എന്ന്. ഇന്ന് ഒന്നുമല്ലെന്ന് കരുതുന്നവർ നാളെ രാജകിരീടമണിഞ്ഞേക്കാം. അപ്പോ പ്രത്യേകം പറയണ്ടല്ലോ അല്ലെ, കുറെ കാര്യങ്ങള് ഇന്ന് ത്തെ രാജാക്കന്മാർ നാളെ തറ പറ്റിയേക്കാം. ഇന്ന് ഒന്നുമല്ലെന്ന് നമ്മൾ കരുതുന്ന ചില ആളുകൾ നാളെ രാജകിരീടമണിഞ്ഞേക്കാം എന്ന് ഒരു പ്രതീക്ഷ അല്ലെ. അത് വേറെ എന്താ അപ്പൊ നമുക്ക് ചെയ്യാൻ കഴിയും. എന്തായാലും ഈ ഒരു വചനം വായിച്ചതിലൂടെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന വിഷമിക്കുന്ന മനസ്സുകൾക്കൊരു സമാധാനം ലഭിക്കും എന്ന് ഞാൻ കരുതുന്നു. അടുത്ത വേദപുസ്തകം നോക്കാം. ഇതൊരു വേദപുസ്തകമാണ്. ഏതാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ബുക്ക് വാങ്ങിയിട്ട് മനസ്സിലാക്കിയാൽ മതി. സജ്ജനങ്ങളെ, നിങ്ങൾക്കിതാ നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ദൈവദൂതൻ വന്നിരിക്കുന്നു. ജനങ്ങളോട് പറയാണ്, ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് തന്നെ ഒരു ദൈവദൂതൻ ഇതാ വന്നിരിക്കുന്നു. അതാരും ആവട്ടെ, ദൈവവചനങ്ങൾ പറയുന്ന എല്ലാവരും ദൈവദൂതന്മാർ തന്നെ. ദൈവവചനങ്ങളെ വികലമാക്കുന്നവർ ദൈവദൂതന്മാരല്ല കേട്ടോ. ദൈവവചനങ്ങൾ വളരെ സന്തോഷത്തോടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ആരായാലും നിങ്ങൾക്കൊക്കെയും ദൈവദൂതന്മാരാവാം. ദൈവത്തിന്റെ വചനങ്ങൾ പ്രചരിപ്പിച്ചാൽ ദൈവം അവരൊക്കെ ദൈവദൂതന്മാർ തന്നെ. നിങ്ങൾ വിഷമിക്കുന്നത് സഹിക്കാൻ കഴിയാത്തവരും, ജനങ്ങൾ വിഷമിക്കുന്നത് കണ്ടാൽ അത് സഹിക്കാൻ കഴിയാത്തവരാണ് ദൈവദൂതന്മാർ. നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവരും, ജനങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവരുമായിരിക്കും അവർ. സത്യവിശ്വാസികളോട് അത്യധികം ദയവുള്ളവരും, അവര് വിശ്വാസികളോട് അത്യധികം ദയവുള്ളവരും ആയിരിക്കും.
അത് മാത്രമല്ല, കാരുണ്യമുള്ളവരുമാകുന്നു അവർ, ദൈവദൂതന്മാർ. അപ്പൊ നമുക്ക് ആരാണ് ദൈവദൂതർ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ആണിത്. നിങ്ങൾ വിഷമിക്കുന്നത് സഹിക്കാൻ കഴിയാത്തവരും നിങ്ങളുടെ കാര്യത്തിൽ അതീവ താല്പര്യമുള്ളവരും വിശ്വാസികളോട് അത്യധികം ദയവുള്ളവരും കാരുണ്യമുള്ളവരുമാകുന്നു അവർ. അവരാണ് ദൈവവിശ്വാസികൾ. അതിനാൽ നിങ്ങൾ സത്യവേദ വചനങ്ങളോട് ഒരിക്കലും പിന്തിരിഞ്ഞ് കളയാതിരിക്കുവിൻ. സത്യവേദ വചനങ്ങൾ ആര് പറഞ്ഞാലും എവിടുന്ന് പറഞ്ഞാലും ഏത് പുസ്തകത്തിൽ നിന്ന് പറഞ്ഞാലും സത്യവേദ വചനങ്ങളാണെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും പിന്തിരിഞ്ഞ് കളയാതിരിക്കുവിൻ. അത് ഏത് പുസ്തകത്തിൽ നിന്നും ആയിക്കൊള്ളട്ടെ. ഇത് ഏത് പുസ്തകത്തിൽ നിന്നാണെന്ന് ഞാൻ പറയില്ല, നിങ്ങളത് നോക്കി മനസ്സിലാക്കിയാൽ മതി. ശാസ്ത്രീയ വിഹിതങ്ങളായ, ഇത് വേറെ കേട്ടോ, വേറെ പുസ്തകമാണ്. ഇപ്പൊ മൂന്നാമത്തെ പുസ്തകമാണ് നമ്മൾ പഠിക്കുന്നത്. ശാസ്ത്രവിഹിതങ്ങളായ ദൈവ വചനങ്ങളെ ഒരു തരത്തിലും കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ മാത്രം പ്രവർത്തിക്കുന്നവർക്ക് പരിപൂർണമായതോ പരമമായ ലക്ഷ്യപ്രാപ്തിയോ മനസ്സുഖം പോലുമോ ഒരിക്കലും നേടാനാകുന്നതല്ല. ദൈവവചനങ്ങളിലൂടെ മാത്രമേ നിങ്ങൾക്ക് സമാധാനം ലഭിക്കൂ എന്നാണ് ആ വേദപുസ്തകം പറയുന്നത്. ശാസ്ത്രവിഹിതങ്ങളാണ്, അതൊരു ശാസ്ത്രവിഹിതങ്ങളായ ദൈവവചനങ്ങളെ ഒരു തരത്തിലും കണക്കിലെടുക്കാതെ തന്നിഷ്ടം പോലെ മാത്രം പ്രവർത്തിക്കുന്നവർക്ക്, ദൈവവചനങ്ങളെ ഒന്നും കണക്കിലെടുക്കാതെ അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുക, അവർക്ക് പരിപൂർണ പരിപൂർണതയോ പരമമായ ലക്ഷ്യപ്രാപ്തിയോ മനസ്സുഖം പോലുമോ, പരിപൂർണതയും ലഭിക്കില്ല, പരമമായ ലക്ഷ്യപ്രാപ്തിയും, പരമമായ ലക്ഷ്യം എന്താ? മോക്ഷം, അതും ലഭിക്കില്ല. മനസ് ഒന്നും പോട്ടെ, ഈ ലോകത്ത് മനസ്സമാധാനം ലഭിക്കും, അതും ലഭിക്കില്ല എന്നാണ് ആ വേദപുസ്തകം നമ്മളോട് പറയുന്നത്. അപ്പൊ എന്ത് വേണം? ദൈവവചനങ്ങളെ നമ്മൾ കേൾക്കണം, മനസ്സിലാക്കണം, അതനുസരിച്ച് പ്രവർത്തിക്കണം എന്ന് മാത്രം. ദൈവവചനങ്ങൾ കേട്ടതുകൊണ്ട് ഒരു കാലത്തും ഒരു മനുഷ്യരും ഒരു ഒരാളെയും ഉപദ്രവിക്കാൻ പോകില്ല എന്ന് മാത്രമല്ല, അവർക്ക് ഒരു തരത്തിലുള്ള നഷ്ടങ്ങളും ഉണ്ടാവില്ല. ഇനി അഞ്ഞൂറ്റി ഒന്നാമത്തെ പേജും കൂടി ഒന്ന് നോക്കാം അല്ലേ? ഒരു പേജിൽ ഒരു ബുക്ക് തുറക്കുമ്പോൾ രണ്ട് പേജ് കാണുമല്ലോ, അഞ്ഞൂറും അഞ്ഞൂറ്റി ഒന്നും. അന്വേഷിച്ചറിയാതെ, അത് വേറൊരു പുസ്തകം കേട്ടോ, അന്വേഷിച്ചറിയാതെ ആരിലും കുറ്റം ആരോപിക്കരുത്. ഉം മനസ്സിലായില്ലേ? നമ്മളിപ്പോ അടുത്തൊരു ഒരു എന്താ പറയാ, ഒരു വിവാദമായ സംഭവമുണ്ട്. അത് ചില ആളുകളിൽ കുറ്റമേൽപ്പിച്ച് കുറ്റം ആരോപിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അതിനെ അതിനെ തുടർന്ന് വലിയ വലിയ പ്രോഗ്രാം, വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്വേഷിച്ചറിയാതെ ആരിലും നിങ്ങൾ കുറ്റം ആരോപിക്കരുത്, ആരിലും.
ആദ്യം ആലോചന, പിന്നീട് മാത്രം ശാസനം. ഒന്ന് ചിന്തിക്കുക, അതിനുശേഷം നിങ്ങൾ പറഞ്ഞാൽ മതിയെന്ന്. ചോദ്യം കേൾക്കുന്നവന് മുമ്പേ ഇടയ്ക്ക് കയറി മറുപടി പറയരുത്. പല ആളുകൾക്കും സംഭവിക്കുന്ന അതാണ്. ഒരു ചോദ്യം വരുന്നേ ഉള്ളൂ. ഇപ്പോൾ പത്രക്കാരായാലും ആരായാലും അവരൊരു ചോദ്യം കൊണ്ടുവരികയാണ്. ചോദ്യം ചോദിക്കുന്നതിന് മുമ്പേ കയറി മറുപടി പറയാം. അപ്പൊ അത് വിഡ്ഢിത്തരായി മാറും. കാരണം ചോദ്യം അവൻ പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, ഉത്തരം ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ആ ചോദ്യം അവൻ എന്താ ഉദ്ദേശിക്കുന്നതെന്ന് അറിയുന്നതിന് മുൻപേ വേറെ ചോദ്യത്തിന്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ പറയരുത്. വേണ്ടാത്ത കാര്യങ്ങളിൽ തലയിടാൻ പോകരുത്. പാപികളോടൊപ്പം പങ്കാളികളാകരുത്. പാപികളാണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ കൂടെ പോയിട്ട് പങ്കാളിയാവേണ്ട കാര്യമില്ല. പല കാര്യങ്ങളിൽ ഒന്നിച്ച് ഒരേ സമയം ഇടപെടാതിരിക്കുക. പല കാര്യങ്ങളും ഇപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതിൽ നമ്പർ വൺ ആവാം. അതല്ല, ഇതുമല്ല, അതുമല്ല, ഇതുമല്ല, അങ്ങനെ ഓരോ കാര്യങ്ങളിലും പോയി ഇടപെടുമ്പോൾ അവരൊന്നിലും ഒന്നും ആവാതെ പോകും. അതാണ് പല ആളുകൾക്കും സംഭവിക്കുന്നത്. ചില ആളുകൾ ചെയ്യുന്നത് കാണാം, ഏതെങ്കിലും ഒരു ജോലി ചെയ്യും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യും, അത് കുറേ ചെയ്യും, അതിൽ ചെറിയ മടുപ്പ് വരുമ്പോൾ വേറെ ബിസിനസ് ചെയ്യും, അതിൽ കുറേ മടുപ്പ് വരുമ്പോൾ വേറെ ചെയ്യും, അങ്ങനെ. പക്ഷേ അയാൾ തുടങ്ങിയ ആദ്യത്തെ ബിസിനസ് ഉണ്ടല്ലോ, അതിനേക്കാൾ പിന്നീട് ആ ബിസിനസ് തുടങ്ങിയ ആളുകൾ അതിൽ തന്നെ പിടിച്ചിരുന്ന് വലിയ വലിയ ആളുകളാവുന്നത് കാണാം. അപ്പോൾ ഒരു കാര്യത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് നല്ലതാണ്. കാര്യങ്ങൾ ഏറിയാൽ തെറ്റുകളും കൂടിയേക്കാം. ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ച് തലയിൽ വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും തെറ്റ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഇനി വേറൊരു പുസ്തകം നോക്കാം അല്ലെ. സജ്ജനങ്ങളെ നിങ്ങൾക്ക് താക്കീത് നൽകുകയും സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിങ്കൽ സത്യത്തിൻ്റെതായ പദവികളുണ്ടെന്ന സന്തോഷവാർത്ത അറിയിക്കുന്നതിനായും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് ലോകനാഥൻ ദിവ്യ സന്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. ചില ആളുകളുടെ കയ്യിൽ സർവശക്തനായ നാഥൻ ദിവ്യ സന്ദേശങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. അവരർഹരാണ്. അവർ കാണുമ്പോൾ ചിലപ്പോൾ ഇതിനൊന്നും അർഹരല്ല എന്ന് തോന്നും. ഒരു പഠിപ്പും ഒരു വിദ്യാഭ്യാസം ഒരു കാര്യം ഉണ്ടാവില്ല. പക്ഷെ അവരെ കയ്യില് ദൈവ വചനങ്ങള്, ദൈവ സന്ദേശങ്ങള് അവരെ കയ്യിൽ കൊടുത്തിരിക്കണം. എന്തുകൊണ്ടാണ് അവരെ കയ്യിൽ കൊടുക്കണമെന്ന് ചോദിച്ചാൽ അത് ദൈവത്തിന്റെ ഇഷ്ടമാണ്. അവരാകുന്നു കരുൺ കരുണാമയനായ നാഥന്റെ പ്രവാചകർ, അവരാകുന്നു ദൈവദൂതന്മാർ. അതായത് ദൈവിക വചനങ്ങളെ ചില ആളുകളുടെ, അത് അർഹരാണോ അല്ലേന്ന് നമുക്കറിയില്ല, പക്ഷെ ചില ആളുകളുടെ കയ്യിൽ ദൈവം അങ്ങോട്ട് കൊടുക്കുകയാണ്, ഈ വചനങ്ങൾ നന്ദി പിടിച്ചോ, ഇത് നിനക്ക് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുമെങ്കിൽ പറഞ്ഞു കൊടുത്തോ, അല്ലെങ്കിൽ നിനക്ക് പറ്റാവുന്ന വിധത്തിൽ അതെന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തു വെച്ചിട്ട് പൊക്കോ. അങ്ങനത്തെ ആളുകളാണ് ദൈവത്തിന്റെ ദൂതന്മാർ. ദൈവദൂതന്മാർ എല്ലാ കാലത്തും ഉണ്ടാവും. പ്രവാചകന്മാരെല്ലാ കാലത്തും ഉണ്ടാവില്ല. കാരണം പ്രവാചകന്മാരുടെ ജോലി എന്താന്ന് വെച്ചാൽ ദൈവവചനങ്ങൾ ഈ ഭൂമിയിൽ എത്തിക്കുക പോവുക, അതാണ്. അവര് ഇതുവരെ ഉള്ള എല്ലാ ദൈവിക വചനങ്ങളും ഈ ഭൂമിയിൽ നമുക്ക് എടുത്ത് വായിക്കാവുന്ന രീതിയിൽ ആക്കി വെച്ച് പോയിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു പ്രവാചകന്റെ ആവശ്യമില്ല, ഇനി വേണ്ടത് ദൂതന്മാർ മാത്രമാണ്. ആ ദൂതന്മാരാവാൻ നമുക്കൊക്കെ കഴിയുകയും ചെയ്യും.
അതവിടെ കഴിഞ്ഞു. ഇനി അടുത്ത് നോക്കാം. അപ്പൊ അതൊന്നുകൂടി നോക്കാം അല്ലേ. സജ്ജനങ്ങളെ നിങ്ങൾക്ക് താക്കീത് നൽകുകയും സത്യവിശ്വാസികളെ നിങ്ങൾക്ക് രക്ഷിതാവിങ്കിൽ നിന്നുള്ള സത്യത്തിൻ്റെതായ പദവികളുണ്ടെന്ന സന്തോഷ വാർത്ത അറിയിക്കുന്നതിനായി. അതായത് എല്ലാവർക്കും ദൈവിക ആ, ദൈവിക സദസ്സിൽ അല്ലെങ്കിൽ ദൈവത്തിന്റെ മുന്നിൽ പദവികളുണ്ട്. പക്ഷെ അത് നമ്മൾ പ്രവർത്തിക്കണമെന്ന് മാത്രം. നിങ്ങളുടെ കൂട്ടത്തിൽ നിന്നുള്ള ചിലർക്ക് ലോകനാഥൻ ദൈവ ദിവ്യ സന്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. അവനാകുന്നു കാരുണ്യവാനായ നാഥന്റെ ദൂതന്മാർ. ദൂതന്മാരുടെ കയ്യിൽ സന്ദേശങ്ങൾ നൽകും, അവരത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും. ആളുകൾ കേട്ടാലും വേണ്ടില്ല, കേട്ടില്ലേലും വേണ്ടില്ല. ഇനി അടുത്തൊരു പുസ്തകം കൂടി നോക്കാം. അല്ലയോ സജ്ജനങ്ങളെ, എന്തു ചെയ്യണം എന്തു ചെയ്യാൻ പാടില്ല എന്ന് ധർമ്മശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം എന്നാണ് പറയുന്നത്. എന്തൊക്കെ ചെയ്യണം എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നുള്ളതിന് ഒരു കണക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ ലോകത്തിൽ. അത് ദൈവിക വചനങ്ങളിൽ നിന്നാണ് നമുക്ക് ലഭിക്കുക. അത് നിങ്ങൾ മനസ്സിലാക്കണം. ലോകനാഥന്റെ ഈ നിയമ നിബന്ധനകൾ ശരിക്കും പഠിച്ചറിഞ്ഞതിന് ശേഷം മാത്രമേ നിങ്ങൾ എന്തും പ്രവർത്തിക്കാൻ പാടുള്ളൂ. നിങ്ങൾ പ്രവർത്തിക്കാൻ പോവാണ്, ജീവിക്കുമ്പോൾ പ്രവർത്തനങ്ങളാണല്ലോ ജീവിതം, പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണല്ലോ നമുക്ക് ജീവിതം തന്നത്. അപ്പൊ ഈ പ്രവർത്തനങ്ങളിൽ എന്തൊക്കെ പ്രവർത്തിക്കാൻ പാടുണ്ട്, എന്തൊക്കെ പ്രവർത്തിക്കാൻ പാടില്ല എന്നുള്ള കണക്കുണ്ട് ദൈവത്തിന്. ആ കണക്കനുസരിച്ച് അതെന്താണ് കണക്ക് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ പ്രവർത്തിച്ചാലേ നിങ്ങൾ നേർമാർഗത്തിലെത്തുള്ളൂ. സ്വന്തം ഇഷ്ടത്തിന് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ച് ഇത് നല്ലതാണെന്ന് കരുതിയാൽ അത് ഒരു പക്ഷേ നിങ്ങൾ നേർമാർഗത്തിൽ എത്തിക്കോളണം എന്നില്ല. അപ്പൊ അതുകൊണ്ട് സത്യവേദ വചനങ്ങൾ, ദൈവിക വചനങ്ങൾ അല്ലെങ്കിൽ സന്ദേശങ്ങൾ എന്താണ് എന്ന് പഠിച്ചിരിക്കണം ഓരോരുത്തരും. എന്നാലേ നേർമാർഗത്തിൽ ദൈവികമായ രീതിയിൽ ഉയർച്ച ഉണ്ടാവുള്ളൂ, നിങ്ങൾക്ക് ആ മാർഗത്തിൽ മുന്നേറാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ ജീവിതം വെറുതെ ആയി പോകും, വെറുതെ ജീവിച്ച് മരിച്ച പോലെയാവും. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ക്രമേണ നാഥന്റെ ദിവ്യമായ പരമോന്നതി പ്രാപിച്ചേക്കാം. ഇതൊക്കെ ദൈവിക വചനങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി പഠിച്ചതിന് ശേഷം അത് അതേപോലെ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾ പരമോന്നതി പ്രാപിച്ചേക്കാം. ദിവ്യമായ പരമോന്നതി എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ഒരുവിധം കാര്യങ്ങളൊക്കെ മനസ്സിലായി കാണും അല്ലേ? എന്തായാലും വീണ്ടും കാണാം അടുത്ത ഒരു ദിവസം അടുത്തൊരു പേജുമായി.